ഭാവന ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ആരൊക്കെ വിളിച്ചു വരുത്തുന്ന കാര്യമായി പറയുന്നത്? നിങ്ങളെന്താ ഇവിടെ വല്ല ബാറോ മറ്റോ തുടങ്ങാനുള്ള പരിപാടിയാണോ? അങ്ങനെയുള്ള മര്യാദക്ക് ആ പൂതി അങ്ങ് മാറ്റി വെച്ചേക്കെന്ന് പറയാൻ കേട്ടോ. അപ്പം രാമഭദ്രൻ്റെ കൂടെയുള്ള ആൾ പറയാണ്, അണ്ണ അണ്ണൻ ആ വിജയപത്മയെ ഒന്ന് വിളിക്കുക, അല്ലാതെ ഇവരോടൊന്നും സംസാരിച്ചാൽ ശരിയാവില്ല. അങ്ങനെ അദ്ദേഹം വിജയപത്മയെ വിളിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ആ സമയത്താണ് ഒരു ഓട്ടോയിൽ വിജയപത്മനും ജാനകിയും അവിടെ വന്നിറങ്ങുന്നത്. അങ്ങനെ അവർ വന്നിറങ്ങിയപ്പോൾ ഭാവന പോയിട്ട് അവിടെ ബാഗും കാര്യങ്ങളൊക്കെ വണ്ടിയിൽ നിന്ന് എടുക്കുകയാണ്. എന്നിട്ട് വല്യമ്മയെ പിടിച്ച് പതിയെ വീടിന് അടുത്തേക്ക് വരികയാണ്. അപ്പോൾ രാമഭദ്രൻ ഇറങ്ങി വന്ന് ചോദിക്കും, അല്ല വിജയപത്മ, എന്ത് ഉദ്ദേശിച്ചിലാണ് നിങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നത്? അനിയൻ്റെ മോളെ വെച്ച് എന്നെ വിരട്ടാമെന്ന് വിചാരിച്ചോ? അപ്പോൾ വിജയപത്മ സംസാരിക്കാൻ നിൽക്കുമ്പോൾ ഭാവന തടയാണ്, വല്യച്ഛൻ മിണ്ടാതിരിക്കെ, ഞാനാണ് ഇവരെ വിളിച്ചത്, അതുകൊണ്ട് എന്നോട് സംസാരിക്കുക എന്ന് പറയാണ്. അപ്പോൾ നിങ്ങളെന്താ ഇവിടെ ബാറും കള്ളും സൽക്കാരവുമായിട്ട് ഇവിടെ അങ്ങ് കഴിയാമെന്ന് വിചാരിച്ചോ? എടി എന്ന് പറയാൻ കേട്ടോ അദ്ദേഹം. എന്നിട്ട് പിടിച്ച് മാറ്റവളെ എന്ന് പറയാണ് അവരുടെ ഗുണ്ടകളോട്. ആ സമയത്ത് ഭാവന പറയാം, തൊട്ട് പോകരുത് തന്നെ, നിങ്ങൾ എന്ത് വിചാരിച്ചു, ചോദിക്കാനും പറയാനും ആരുമില്ലെന്നോ? എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ ഇവിടെ വന്ന് നിൽക്കുന്നത് എന്ന് പറയുമ്പോൾ അതെല്ലാം നിൻ്റെ വല്യച്ഛനറിയാം എന്ന് പറയാണ്. വല്യച്ഛനറിഞ്ഞാൽ പോരാ, നിങ്ങളുടെ നാവ് കൊണ്ട് നിങ്ങൾ പറയണം ഞാൻ ചോദിക്കുന്ന ചില ചോദ്യങ്ങൾക്ക്, എങ്കിലേ നിങ്ങൾക്ക് ഇനി വീട്ടിലേക്ക് തിരിച്ചു കയറാൻ പറ്റൂ എന്ന് ഭാവന പറയാണ്. അപ്പോൾ രാമഭദ്രൻ പറയുന്നുണ്ട്, അങ്ങനെ കണ്ടവരെല്ലാം ചോദിക്കുന്ന ഉത്തരം പറയാനും എന്നെ കൊണ്ട് വയ്യ, എങ്കിൽ ചോദിക്കാൻ അർഹതപ്പെട്ടവർ തന്നെ നിന്നോട് വന്ന് ചോദിക്കും, ഈ നാട്ടിലും പോലീസും നിയമമൊക്കെ ഉണ്ടല്ലോ എന്ന് ഭാവന പറയുമ്പോൾ രാമഭദ്രൻ്റെ കൂടെയുള്ള ആൾ പറയും, സാർ എത്രയും പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ഉത്തരം പറഞ്ഞ് ഒന്ന് ഒഴിവാക്കിയില്ലെങ്കിൽ കൂടുതൽ വഷളാവുമെന്ന് പറയാണ്. അങ്ങനെ രാമഭദ്രൻ പറയാണ്, എങ്കിൽ നിനക്ക് ചോദിക്കാനുള്ള ചോദിക്കും, ഞാൻ പറയാം. അപ്പോൾ ഭാവന അത് ന്യായം എന്ന് പറഞ്ഞിട്ട് ചോദിക്കുകയാണ്. അങ്ങനെ ഭാവന പറയുന്നത്, ഞാൻ ആദ്യം വല്യച്ഛനോട് ചോദിക്കാമെന്ന് പറഞ്ഞിട്ട് ചോദിക്കുന്നുണ്ട്, ആ പൊട്ടിപ്പോയ ഫിനാൻഷ്യൽ കമ്പനിക്ക് എത്ര രൂപയാണ് ഇദ്ദേഹം തന്നതെന്ന് ചോദിക്കുകയാണ്. രാമഭദ്രൻ പറയുന്നുണ്ട്, ഞാനും എൻ്റെ ഫ്രണ്ട്സും കൂടി നാല് കോടി രൂപ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. അത്രയും രൂപയൊക്കെ ഉണ്ടോ എന്ന് ചോദിക്കാണ്ട് ഭാവന. അതെ, ക്യാഷായിട്ട് ഞാൻ കയ്യിൽ കൊടുത്തതാണ് പറയുന്നത്. എന്തിനാണ് നിങ്ങൾ ക്യാഷായിട്ട് കൊടുത്തത്? നിങ്ങൾക്ക് അക്കൗണ്ട് വഴി ട്രാൻസ്ഫർ ചെയ്താൽ പോരായിരുന്നു, എങ്കിൽ ലീഗൽ ആയിട്ട് നിങ്ങൾക്ക് മൂവ് ചെയ്യാൻ പറ്റുമായിരുന്നല്ലോ എന്ന് പറയുകയാണ്. അത് ലീഗലായിട്ട് തെളിയിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തതെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അല്ലാതെ എൻ്റെ പണം കള്ളപ്പണമൊന്നുമല്ല എന്ന് പറയാണ്. എന്നിട്ട് അതിൽ നിന്ന് വരുമാനമൊന്നും കിട്ടിയില്ലെന്ന് ഭാവന ചോദിക്കുമ്പോൾ രണ്ട് മാസം കറക്റ്റായിട്ട് കിട്ടിയിരുന്നു, പിന്നീടാണ് കമ്പനി ക്യാഷും കൊണ്ട് മുങ്ങിയതെന്ന് പറയാണ്. ആ സമയത്ത് എന്തെങ്കിലും പ്രൂഫ് എന്തെങ്കിലും ഒപ്പിട്ട് വാങ്ങിയിരുന്നോ ചോദിക്കുകയാണ്. അപ്പം അതേ എന്ന് പറയുന്നുണ്ട് വിജയപത്മൻ. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, ഇത് കമ്പനി മുങ്ങിയതിന് ശേഷമാണോ അതോ ആദ്യം തന്നെ നിങ്ങൾ ഒപ്പിട്ട് വാങ്ങിയിരുന്നോ ചോദിക്കുകയാണ്. അത് ഇങ്ങനെയൊക്കെ സംഭവിച്ചതിന് ശേഷമാണെന്ന് പറയാണ്. അപ്പം ബുദ്ധിപൂർവ്വമാണ് ഇയാൾ കളിച്ചത് എന്ന് പറയുന്നുണ്ട് കേട്ടോ ഭാവന. ഇങ്ങനെ കമ്പനി മുങ്ങിയതിന് ശേഷമാണ് നാല് കോടിയോളം രൂപ കൊടുക്കാനുണ്ട് എന്ന് അറിയുന്നത് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഭാവന പറയുന്നത്, ബുദ്ധിപൂർവ്വം നിങ്ങൾ വല്യച്ഛനെ കുതു കുടുക്കുകയായിരുന്നു അല്ലേ, അതല്ലാതെ ഞങ്ങൾക്ക് വേറെ വഴിയില്ലല്ലോ എന്നും പറയുന്നുണ്ട് രാമഭദ്രൻ. ക്യാഷ് കൊടുക്കാൻ ഞാൻ അറിയുമെങ്കിൽ എനിക്ക് ക്യാഷ് വാങ്ങിക്കാനും അറിയാം. വിജയപത്മ, ഈ കേസിൽ നീ ആരൊക്കെ ഉൾപ്പെടുത്തി എന്നെ ഇവിടെ നിന്ന് ഒഴിപ്പിക്കാൻ ശ്രമിച്ചാലും ഞാൻ ഇവിടെ നിന്നും ഇറങ്ങുമെന്ന് നീ കരുതണ്ട എന്ന് പറയാൻ കേട്ടോ രാമഭദ്രൻ വിജയനോട്. തന്നെ ഞാൻ വെറുതെ വിടാനും പോകുന്നില്ല എന്നും പറയുന്നുണ്ട് കേട്ടോ അദ്ദേഹം. അപ്പോൾ ഭാവൻ ചോദിക്കുന്നുണ്ട്, അതൊക്കെ താൻ മാത്രം ഒറ്റയ്ക്ക് തീരുമാനിച്ചാൽ മതിയോ എന്ന്. അപ്പോൾ രാമഭദ്രൻ പറയുന്നുണ്ട്, അതെ, ഈ കാര്യം ഞാൻ തന്നെ തീരുമാനിച്ചാൽ മതി എന്നും പറയാൻ കേട്ടോ.
അപ്പോഴാണ് അങ്ങോട്ടേക്ക് പോലീസ് ജീപ്പ് വന്ന് ഇറങ്ങുന്നത്. പോലീസിനെ കണ്ടത് രാമഭദ്രനും കൂട്ടരും ആകെ പേടിക്കുകയാണ്. അവരൊന്ന് ബാക്കോട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് എസ് ഐ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഈ രാമഭദ്രനെതിരെയല്ലേ അന്ന് വിജയപത്മൻ പരാതി തന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അതേ എന്ന് പറയുന്നുണ്ട്. അന്ന് ഞാൻ ഇയാളെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചപ്പോൾ മുതിർന്ന ആളുകളെ സ്വാധീനിച്ചുകൊണ്ട് ഇയാൾ ആ കേസിൽ നിന്നും പിൻവാങ്ങി. ഭാവന പറയുന്നുണ്ട്, കാര്യമായിട്ടൊരു കാരണമൊന്നുമില്ലാതെ സർ ഇവർ ഈ വീട് കൈയടക്കി വെച്ചിരിക്കുന്നത്. അങ്ങനെയൊന്നുമല്ല സർ, വ്യക്തമായ കാരണമുണ്ട് എന്ന് രാമഭദ്രൻ പറയാണ്. അപ്പോൾ എസ് ഐ പറയുന്നുണ്ട്, മേലധികാരികളുടെ സമ്മർദ്ദം മൂലമാണ് ഞങ്ങൾ ഈ കേസ് ഇത്രയ്ക്കും കാര്യത്തിലെടുക്കാതിരുന്നത്. പക്ഷേ ഇന്ന് ഭാവന വന്ന് പരാതി തന്നപ്പോഴാണ് ഇതിൻ്റെ സീരിയസ്നെസ് മനസ്സിലായത് എന്ന് പറയാണ്. പിന്നീട് എസ് ഐ പറയുന്നുണ്ട്, ഇത്രയും ദിവസം ഈ വീട് കൈയടക്കി വെച്ചതിന് രാമഭദ്രൻ കോടതിയിൽ ഉത്തരം പറയേണ്ടി വരും. അപ്പോൾ രാമഭദ്രൻ പറയുന്നുണ്ട്, ഇയാൾ എനിക്ക് പൈസ തരാനുള്ളത് കൊണ്ടാണ് സർ ഞാൻ ഇത്രയും ദിവസം ഇവിടെ താമസിച്ചത്. ഇയാൾ ക്യാഷ് തരാനുണ്ട് എന്നതിന് എന്തെങ്കിലും തെളിവുണ്ടോ? ഇനി ഉണ്ടെങ്കിൽ തന്നെ ഇയാളുടെ അമ്മയുടെ പേരിലുള്ള ഈ വീട്ടിൽ കയറി താമസിക്കാൻ നിങ്ങൾക്കാരാ അധികാരം തന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴാണ് കേട്ടോ അദ്ദേഹമൊക്കെ ഷോക്കാവണത്, ഇത് വിജയപത്മൻ്റെ പേരിലല്ല വീട് എന്നറിയുമ്പോഴാണ്. പിന്നീട് എസ് ഐ പറയുന്നുണ്ട്, ഭാവന പറഞ്ഞപ്പോഴാണ് ഞാൻ ഇതെല്ലാം അറിയുന്നത്. ഈ സ്ഥലം വിജയപത്മൻ്റെ അമ്മയുടെ പേരിലാണെന്നും വീട് വെച്ചത് വിജയപത്മനാണെന്നും ഈ വിവരം നേരത്തെ എന്തുകൊണ്ട് വിജയപത്മൻ രാമഭദ്രനെ അറിയിച്ചില്ല എന്ന് ചോദിക്കുമ്പോൾ വിജയപത്മൻ പറയുന്നുണ്ട്, ഇത് എനിക്ക് അറിയില്ലായിരുന്നു, ഓർമ്മയില്ലായിരുന്നു എന്നൊക്കെ പറയാം കേട്ടോ. എന്തായാലും ഇത് ഭാവന നേരത്തെ മനസ്സിലാക്കിയിരുന്നു, അതുകൊണ്ടാണ് മനഃപൂർവ്വം ഇപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു സീൻ ക്രിയേറ്റ് ചെയ്തത് എന്ന് പറയാണ്. ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ രാ വിജയപത്മന് ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ. ഇപ്പോൾ വീട് അതിക്രമിച്ച് കയറി കയ്യേറ്റം ചെയ്യുന്നതിന് എനിക്ക് രാമഭദ്രനെതിരെ കേസെടുക്കാം, പക്ഷേ ഇതൊരു ഇല്ലീഗലായിട്ട് പെട്ടെന്ന് പണം സമ്പാദിക്കാവുന്ന കേസായതുകൊണ്ട് തന്നെ വിജയപത്മന് തീരുമാനിക്കാം ഇനി എന്ത് വേണമെന്ന്. അപ്പോൾ വിജയപത്മൻ പറയുന്നുണ്ട്, സർ കേസൊന്നും വേണ്ട, എനിക്കും ഒരുപാട് പണം ഇതുവഴി നഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ പിന്നിൽ ആ തട്ടിപ്പുകാരെ എത്രയും പെട്ടെന്ന് പോലീസ് പൊക്കിയെടുക്കാമെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. പിന്നീട് ഭാവന പറയുന്നുണ്ട്, ഈ രാമഭദ്രൻ പറഞ്ഞ കണക്കനുസരിച്ച് നോക്കുകയാണെങ്കിൽ അത് കണക്കില്ലാത്ത ക്യാഷാണ്, അതിൻ്റെ സോഴ്സ് എവിടെ നിന്നാണെന്നും കൂടി എനിക്കറിയണം എന്ന് പറയാം കേട്ടോ. എന്നിട്ട് ഇദ്ദേഹം പറയുന്നതെല്ലാം ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ട് എന്ന് പറയാണ്. എന്നിട്ട് വീഡിയോ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ പോലീസിന്. അങ്ങനെ പോലീസ് ഇത് വിശദമായി പരിശോധിക്കുന്നുണ്ട്. മനഃപൂർവ്വം ആരെയും കൊടുക്കാൻ വേണ്ടിയിട്ടല്ല സർ ഞാൻ ഇങ്ങനെ ചെയ്തത്, പക്ഷേ ഇനിയും ഇദ്ദേഹം വല്യച്ഛനെ ഉപദ്രവിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ഇതിനെതിരെ നടപടിയെടുക്കണം സർ എന്ന് പറയാണ് ഭാവന. എല്ലാത്തിനും ഒടുവിൽ എസ് ഐ പറയുന്നുണ്ട്, എന്തായാലും രാമഭദ്രൻ ഇനി സ്റ്റേഷനിൽ വന്നിട്ട് പോയാൽ മതി, ആ കീ അങ്ങോട്ട് കൊടുക്ക് എന്ന് പറഞ്ഞിട്ട് രാമഭദ്രൻ്റെ കയ്യിൽ നിന്നും കീ ഭാവന വാങ്ങുകയാണ്. എന്നിട്ട് രാമഭദ്രൻ്റെ വണ്ടിയും കൊണ്ട് അവർ സ്റ്റേഷനിലേക്ക് പോവാണ് കേട്ടോ. അവർ പോയതിന് ശേഷം ഭാവന ആ കീ എടുത്ത് വല്യച്ഛൻ്റെ കയ്യിൽ കൊടുക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഇനി ധൈര്യമായിട്ട് കയറി താമസിച്ചോളൂ, ആരും നിങ്ങളെ ഇവിടെ നിന്നും ഒഴിപ്പിക്കാനോ ഉപദ്രവിക്കാനോ വരില്ല എന്ന് പറയാണ്. വിജയപത്മനാവട്ടെ കണ്ണു നിറഞ്ഞ സന്തോഷം കൊണ്ട് മോളെ എന്ന് വിളിക്കുകയാണ്. എന്നിട്ട് കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ ഭാവനയെ. ഭാവനയ്ക്കും സന്തോഷം കൊണ്ട് അവളും കരയാണ്. വല്യച്ഛ എന്ന് തിരിച്ച് ഭാവനയും വിളിക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് നന്ദിയുണ്ട് മോളെ, ഒരിക്കലും ഈ ഉപകാരം ഞാൻ മറക്കില്ല എന്നൊക്കെ വിജയപത്മൻ ഭാവനയുടെ കൈ പിടിച്ചിട്ട് കരഞ്ഞുകൊണ്ട് പറയാൻ കേട്ടോ. പിന്നീട് ജാനകി ആവട്ടെ മോളെ ഭാവന എന്ന് വിളിച്ചിട്ട് ഭാവനയുടെ കൈ പിടിച്ചിട്ട് പറയുന്നുണ്ട്, ഇതുവരെ എന്തൊക്കെയോ വല്യമ്മ മോളോട് ചെയ്തിട്ടുണ്ട്, അതിനൊക്കെ എന്നോട് ക്ഷമിക്കണം എൻ്റെ പൊന്നു മോളെ എന്നൊക്കെ വിളിക്കാണ്ട് ഭാവനയെ. ഒരിക്കലും ദൈവം നിന്നെ കൈവിടില്ല മോളെ എന്ന് പറഞ്ഞിട്ട് ഭാവനയെ പിടിച്ച് ഉമ്മ വെച്ച് കരയാണ് കേട്ടോ ജാനകി. നിനക്ക് നല്ലത് മാത്രമേ വരൂ. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, ആ ഒരു വിശ്വാസമുള്ളത് കൊണ്ടാണ് വല്യമ്മ ഞാൻ ഇപ്പോഴും പിടിച്ചു നിൽക്കുന്നത്. അന്ന് എത്ര വല്യമ്മ വലിച്ചു എന്നെയും എൻ്റെ ഉപ വീട്ടുകാരെ ഉപദ്രവിച്ചിട്ടും ഞങ്ങൾ പിടിച്ചു നിന്നത് ദൈവത്തിൽ വിശ്വാസമുള്ളത് കൊണ്ട് തന്നെയായിരുന്നു വല്യമ്മേ. മരിച്ചാലും മറക്കാനാവാത്ത എത്ര ദ്രോഹങ്ങളാണ് നിങ്ങൾ എന്നോട് ചെയ്തത്. എല്ലാം മറന്ന് അടുത്ത് വന്ന് സഹായിച്ചൊരു ഭീരുവായിട്ട് നിങ്ങൾ എന്നെ കാണരുത്. എൻ്റെ സേതുവേട്ടനെ ഏറ്റവും കൂടുതൽ വഴി തെറ്റിച്ചത് വല്യച്ഛനാണ്. എന്നിട്ടിപ്പോൾ ഓരോ ആവശ്യം വന്നാൽ വല്യച്ഛനോടാണ് എൻ്റെ അമ്മ ഏറ്റവും കൂടുതൽ സംസാരിച്ചിട്ടുള്ളത്. അപ്പോഴും നിങ്ങൾ ഞങ്ങളുടെ പതനം മാത്രമായിരുന്നു ലക്ഷ്യം. ഇപ്പോൾ നിങ്ങളുടെ സ്ഥാനത്ത് ഞങ്ങൾക്കാണ് ഈ ഗതി വന്നത് എങ്കിൽ എന്തായിരിക്കും വല്യമ്മൻ്റെയും വല്യച്ഛൻ്റെയും ഭാഗത്തുനിന്നുള്ള നീക്കമെന്ന് എനിക്ക് ഊഹിക്കാൻ പറ്റും. ഇതെല്ലാം കേൾക്കുമ്പോൾ ജാനകിയും വിജയപത്മനും കുറ്റബോധം കൊണ്ട് കരയാണ് കേട്ടോ. വീണ്ടും ഭാവന പറയുന്നുണ്ട്, ഒരാളെ കയത്തിലേക്ക് തള്ളിയിടാൻ എളുപ്പമാണ് വല്യച്ഛ, പക്ഷെ അവിടെ നിന്ന് പിടിച്ച് കയറ്റാനാണ് ബുദ്ധിമുട്ട്. അവസാനം വല്യമ്മ എന്നെ തള്ളിയിടാൻ വേണ്ട ചതിയിൽ നിന്നും ദൈവമാണ് എന്നെ രക്ഷിച്ചത്. ഇതെല്ലാം കേട്ട ജാനകി മോളെ എന്ന് പറഞ്ഞ് കരയാണ്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, ഞാനൊരു സഹായം ചെയ്തിട്ട് ഇതെല്ലാം വിളിച്ചു പറയുകയല്ല, ഇപ്പോഴെങ്കിലും എനിക്ക് നിങ്ങളോടിത് പറയണമെന്ന് തോന്നി, അതുകൊണ്ടാണ്. ഒന്നും ഒന്നിനും പകരമാകില്ല വല്യമ്മേ, രക്തബന്ധത്തിന് പോലും അവസാനം കരയാനാവില്ല, അതാണ് ജീവിതം. ഇനിയെങ്കിലും നിങ്ങളെന്നും നല്ലത് ചിന്തിച്ച് ജീവിക്കണം. ആർക്ക് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്? സ്വന്തം മക്കൾക്ക് വേണ്ടിയിട്ടാണോ? നിങ്ങൾ രണ്ട് മക്കളുടെയും ഭാവി ഞാനാണോ ഇല്ലാതാക്കിയത്? അതിൻ്റെയൊക്കെ സത്യാവസ്ഥ എന്താണെന്ന് നിങ്ങൾക്ക് ആലോചിച്ചാൽ തന്നെ മനസ്സിലാകും. പിന്നെ എന്തിനാണ് നിങ്ങൾ എന്നെ ഇത്രയും ഉപദ്രവിച്ചത് എന്ന് പറഞ്ഞ ഭാവന പൊട്ടിക്കരയാണ് കേട്ടോ. കണ്ടു നിൽക്കുന്ന ജാനകി വിജയപത്മൻ അവരും കരയാണ്. എന്നിട്ട് വിജയപത്മൻ പറയുന്നുണ്ട്, എല്ലാത്തിനും ക്ഷമിക്കണം എൻ്റെ മോളെ, നിറഞ്ഞ മനസ്സോടെയാണ് ഞാൻ മോളെ എന്ന് വിളിച്ചത്. ഒരിക്കലും പൊറുക്കാൻ കഴിയാത്ത തെറ്റാണ് ഞാൻ ചെയ്തത് എന്ന് എനിക്കറിയാം. എന്നാലും എന്നോട് പൊറുക്കണം മോളെ എന്ന് പറഞ്ഞിട്ട് വിജയപത്മൻ കരയാണ് കേട്ടോ. ഭാവനയുടെ കൈയും പിടിച്ചിട്ട് ഇതെല്ലാം കണ്ടു നിൽക്കുന്ന ജാനകിയും പൊട്ടിക്കരയാണ്. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, അതേ മോളെ, ഇനി മുതൽ ഈ വല്യച്ഛനും വല്യമ്മനിൻ്റെ നന്മ മാത്രമേ ആഗ്രഹിക്കുകയുള്ളൂ, അതിനു മാത്രം നീ ഞങ്ങളെ തോൽപ്പിച്ചു കളഞ്ഞു എന്ന് പറഞ്ഞിട്ട് പൊട്ടിക്കരയാണ്. ഇതുവരെ ചെയ്ത എല്ലാത്തിനും ഞാൻ എൻ്റെ കാല് പിടിച്ച് മാപ്പ് പറയുക എന്ന് പറഞ്ഞിട്ട് ജാനകി കുനിയാണ് കേട്ടോ. ആ സമയത്ത് ഭാവന എന്താ വല്യമ്മ ഇത് എന്ന് പറഞ്ഞിട്ട് അവരെ എണീപ്പിക്കുകയാണ്. എന്നിട്ട് രണ്ടുപേരും പൊട്ടിക്കരയാണ് കേട്ടോ. സാരമില്ല വല്യമ്മ, എല്ലാം പോട്ടെ എന്ന് പറഞ്ഞിട്ട് ജാനകിയുടെ രണ്ട് കവിളും പിടിച്ച് ഉമ്മ വെക്കുകയാണ് കേട്ടോ ഭാവന. എന്നിട്ട് വാ എന്ന് പറഞ്ഞ് അവരെ കയ്യും പിടിച്ച് ബാഗും എടുത്ത് അവൾ അകത്തേക്ക് കയറുകയാണ്. ശേഷം വിജയപത്മൻ്റെ കയ്യിൽ നിന്നും കീ വാങ്ങിയിട്ട് അവൾ ഡോർ തുറന്നു കൊടുത്ത് അവരോട് അകത്ത് കയറിയിരിക്കാൻ പറഞ്ഞ് അവൾ അവിടെ നിന്നും പോവാണ് കേട്ടോ. പിന്നീട് സൂര്യയുടെ വീടാണ് കാണിക്കുന്നത്. അവിടെ ജയനിർമ്മല ഭാവനയോട് ചോദിക്കുന്നുണ്ട്, കോടികളുടെ ഇടപാടുകൾ കൈക്കലാക്കിയിട്ടാണ് വിജയപത്മൻ ആ വീട്ടിൽ നിന്നും ഇറക്കി വിട്ട് അവിടെ മറ്റുള്ളവർ കൈയടക്കി വെച്ചത്. എന്നിട്ട് നീ എന്ത് ചെയ്തിട്ടാണ് അവരെ തിരിച്ചാ വീട്ടിലേക്ക് കയറ്റിയത് എന്ന് ചോദിക്കുകയാണ്. നേരായ വഴി എന്താണെന്ന് ഞാൻ വ്യക്തമാക്കി മനസ്സിലായ ശേഷം ഞാൻ ആ വഴിയിൽ കൂടെ തന്നെ നടന്നു പോയി. അതുകൊണ്ട് വ്യക്തമായിട്ടുള്ള ഉത്തരവും കിട്ടി. ഇതെല്ലാം കേൾക്കുമ്പോൾ ജയനിർമ്മല എന്തോ എനിക്കിതൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, ഭാവനയ്ക്ക് എന്തായാലും കള്ളം പറഞ്ഞിട്ട് ഒന്നും നേടാനില്ലല്ലോ, എന്തായാലും അവർക്ക് അവരുടെ വീട് കിട്ടിയില്ലേ. അപ്പോൾ ദേവൻ പറയുന്നുണ്ട്, എന്തായാലും അവർക്ക് അവസാനം ഭാവന തന്നെ വേണ്ടി വന്നു അവരുടെ വീട് തിരിച്ചെടുക്കാൻ. മാനസ പറയുന്നുണ്ട്, ഞാനായിരുന്നെങ്കിൽ ഒരിക്കലും അവളെ തിരിഞ്ഞു നോക്കില്ലായിരുന്നു. അപ്പോൾ ജയനിർമ്മല പറയുന്നത്, ഞാനും അങ്ങനെ ചിന്തിക്കും. അപ്പോൾ ദേവൻ പറയാണ്, ഇതാണ് ഭാവന, ഭാവനയുടെ പോലെ ഭാവനയ്ക്കേ സാധിക്കും, മറ്റൊരാൾക്കും അതുപോലെ കഴിയില്ല. ഭാവന പറയുന്നുണ്ട്, സത്യം എവിടെയാണോ അവിടെ ഞാൻ ഇടപെടും, എനിക്ക് ശരിയാണെന്ന് തോന്നിയത് ഞാൻ പറയുകയും ചെയ്യും. അപ്പോൾ ദേവൻ പറയും, അതുകൊണ്ടാണ് ഭാവന ഏത് പ്രതിസന്ധി ഉണ്ടെങ്കിലും തരണം ചെയ്ത് ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നത്. അവളെ ഉപദ്രവിക്കാൻ നോക്കിയവരെ എല്ലാം ദൈവം ശിക്ഷിച്ചിട്ടേ ഉള്ളൂ. ശത്രുവിനെ പോലും ചേർത്ത് പിടിക്കാൻ ഭാവനയ്ക്കല്ലാതെ മറ്റാർക്കും കഴിയില്ല എന്ന് ദേവൻ പറയാം. അപ്പോൾ ഭാവന പറയുന്നത്, എന്നോട് കാണിച്ചു കൂട്ടിയതിനെല്ലാം വല്യമ്മക്കും വല്യച്ഛനും ഭയങ്കര വിഷമമുണ്ട്, അവരെന്നോട് മാപ്പ് പറയുകയും ചെയ്തു. ഇങ്ങനെ പറയുമ്പോൾ സൂര്യ പറയുന്നുണ്ട്, ഇതൊന്നും വിശ്വസിക്കാൻ പറ്റില്ല ഭാവനെ, അവരെ സൂക്ഷിക്കണം, ഇനിയും ഒരു അവസരം കിട്ടിയാൽ അവർക്ക് മാറില്ല എന്നൊന്നും ഉറപ്പ് പറയാൻ പറ്റില്ല എന്ന് പറയാണ്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, ഒരിക്കലുമില്ല സൂര്യ, ഇല്ല സൂര്യ, ഒരിക്കലുമില്ല. ഇനി അത്രയ്ക്ക് അങ്ങ് ഹൃദയമില്ലാത്തവരാവാൻ അവരെ കൊണ്ട് പറ്റില്ല, അത്രക്കും അവർ അനുഭവിച്ചു എന്ന് പറയാൻ കേട്ടോ ഭാവന. അപ്പോൾ ജയ പറയുന്നുണ്ട്, ഭാവന അവിടെ പോയതിലോ ഒത്തുതീർപ്പാക്കിയതിലോ ഒന്നുമല്ല പ്രശ്നം, ഇനി ഇതിൻ്റെ പേരിൽ നിന്നെ ആരെങ്കിലും ഇവിടെ തിരക്കി വരുമോ എന്നതാണ് ഇപ്പോൾ ഞാൻ ആലോചിക്കുന്നത്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, ഒരിക്കലുമില്ല ആൻറ്റി, ഞാൻ നിയമത്തിൻ്റെ വഴി തേടിയിട്ടാണ് അവിടെ പോയത്. എസ് ഐ അജിത് സാറും അവിടെ വന്നിരുന്നു. പോലീസിനെ കണ്ട് വല്യച്ഛൻ്റെ വീട് കൈയടക്കി വെച്ചവർ വിറച്ചുകൊണ്ടാണ് താക്കോല് കൈമാറിയത്. ചില കാര്യങ്ങൾ അങ്ങനെയാണ്, വേഗം ഒത്തുതീർപ്പാകുമെന്ന് കരുതിയ കാര്യങ്ങൾ പെട്ടെന്നൊന്നും ഒത്തുതീർപ്പാകില്ല, അതിന് കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടാകും. എന്നാലും നമ്മൾ പ്രതീക്ഷിക്കാത്തത് പെട്ടെന്ന് തന്നെ റെഡിയാവുകയും ചെയ്യും. ഇപ്പോൾ ഇവിടെ അങ്ങനെയാണ് സംഭവിച്ചിരിക്കുന്നത്. ഇങ്ങനെയൊക്കെ ഭാവന പറയുമ്പോൾ ജയയുടെ മോക്കൊരു പുച്ഛഭാവത്തിലാണ്, അതേസമയം മാനസയുടേതും അങ്ങനെ തന്നെ. ദേവനും സൂര്യയുമായിട്ട് സന്തോഷവും അഭിമാനം തോന്നുകയാണ് കേട്ടോ. ഇത്രയും വലിയ റിസ്ക് ഉള്ളൊരു കാര്യം ഭാവന സോൾവ് ചെയ്ത് അവർക്കൊരു വീടും എടുത്തു കൊടുത്തല്ലോ എന്നൊക്കെ ആലോചിച്ചിട്ട്.